കവിത ശ്രീ പ്രശ്നിമുത്തപ്പൻ.
വിളിക്കുമ്പോൾ വിളിപ്പുറത്തെത്തുമെൻ മുത്തപ്പൻ, വിധിയെ പഴിച്ച് പരിഭ്രമിച്ചു നിൽക്കുമ്പോൾ. വിളിക്കുമ്പോൾ വിളിപ്പുറത്തെത്തുമെൻ മുത്തപ്പൻ, വിധിയെ പഴിച്ച് പരിഭ്രമിച്ചു നിൽക്കുമ്പോൾ. സങ്കടം പറയുമ്പോൾ കാതോർത്ത് കേൾക്കുന്നു, സാന്ത്വനപ്പെടുത്തുന്നു ആശ്വാസവാക്കുമായി. ഒരു ഉണർവ് തന്നെൻ്റെ മനസ്സിന് കരുത്ത് നൽകുന്നു. ഓരോ വാക്കിനും മറുപടി തന്നെൻ്റെ മുത്തപ്പൻ പൊട്ടിച്ചിരിക്കുന്നു. കൺമുന്നിൽ പ്രത്യക്ഷപ്പെടുന്നു എന്നുമെന്നുമെൻ മുത്തപ്പൻ. കൺമുന്നാലെ തേജസ്സോടെ ആടിയും പാടിയും വാദ്യങ്ങൾ നാദങ്ങൾ ഒന്നിച്ചു കേൾക്കുന്നു. വാദ്യഘോഷത്തോടൊപ്പം കാലിൻ്റെ ചിലമ്പൊച്ച കേൾക്കുന്നു. ആശ്വാസവാക്കുകൾക്ക് അപ്പുറം തലയിൽ കൈവച്ച് അനുഗ്രഹിക്കുന്നു ഭക്തരെ ഓരോരുത്തരെയും. കിരീടത്തു നിന്നും തുളസിക്കതിരും ചെക്കിപ്പൂവും തന്ന് കയ്യിൽ പിടിച്ച് സങ്കടങ്ങൾ ആരായുന്നു മുത്തപ്പൻ. വീണ്ടും ചോദിക്കുന്നു, എന്നെ വിളിക്കാൻ എന്താണ് കാരണം? വന്നു കാണുവാൻ കാലതാമസം വന്നതെന്തേ? സങ്കടവും സന്തോഷവും ആരാഞ്ഞ് മുത്തപ്പൻ തലയിൽ കൈവച്ച് നല്ലത് വരട്ടെ എന്നനുഗ്രഹിക്കുന്നു. എന്നും സങ്കടത്തിലും സന്തോഷത്തിലും കൂടെയുണ്ട് മുത്തപ്പൻ. എപ്പോൾ വിളിച്ചാലും വിളി കേൾക്കുമീ മുത്തപ്പൻ. എന്നും സങ്കടത്തിലും സന്തോഷത്തിലും കൂടെയുണ്ട് മുത്തപ്പൻ. എപ്പോൾ വിളിച്ചാലും വിളി കേൾക്കുമീ മുത്തപ്പൻ. മുത്തപ്പനും തിരുവപ്പനും ഒന്നിച്ച് നൃത്തം ചവിട്ടുന്നു. ആടിയും പാടിയും ഭക്തരെ ആശ്വാസവാക്കുമായി ആശ്വസിപ്പിക്കുന്നു. മുന്നിൽ കാണുമാ പ്രശ്നിമടപ്പുരയും പുഴയുടെ സാന്നിധ്യവും മുൻപിന്നിലായി ഭക്തർ കൂട്ടമായെത്തുന്നു ജാതി മതഭേദമന്യേ.
ഭക്തിയേറിയ അന്തരീക്ഷത്തിൽ മനസ്സിന് ശാന്തതയും ആശ്വാസവും നേടി കുടുംബസമേതം വീട്ടിലേക്ക് മടങ്ങുന്നു. മുത്തപ്പ സന്നിധിയിൽ വന്ന ഭക്തന്മാരെ ഊട്ടും പ്രസാദവും നൽകി മുത്തപ്പ സാന്നിധ്യം ലഭിച്ച് വീണ്ടും വീണ്ടും വരാനുള്ള കരുത്ത് നൽകുന്നു. പ്രശ്നിപ്പുഴയുടെ താഴ്വരയിൽ കുളിരണിഞ്ഞ കാറ്റിനാൽ പ്രശ്നങ്ങളെ ലഘൂകരിക്കുന്നു പ്രശ്നി മുത്തപ്പൻ. മുത്തപ്പ ദൈവം നൽകുന്നു സ്നേഹത്തിൻ്റെ രുചി ഓരോ ഭക്തർക്കും. മുത്തപ്പ ദൈവം കാട്ടിത്തരുന്നു നായയെന്ന സഹജീവിയുടെ കാരുണ്യം. വിളിച്ചാൽ വിളിപ്പുറത്തെത്തുമെൻ മുത്തപ്പൻ, കരുത്തും കാവലുമായി എന്നും കൂടെയുണ്ടൻ മുത്തപ്പൻ. വിളിച്ചാൽ വിളി കേൾക്കുമെൻ മുത്തപ്പൻ.